അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിൽ പ്രതിഷേധം ശക്തമാകുന്നു. റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന റിപ്പോർട്ടിനെതിരെ പഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും മാറ്റുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള ശുപാർശകൾ സമർപ്പിക്കാനും സമിതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. കാട്ടാനകളുടെ സുഗമമായ സഞ്ചാരത്തിനായി ആനയിറങ്കൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴി ഉണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. 301 കോളനി, 80 ഏക്കർ എന്നീ ആദിവാസി മേഖലകളിലുള്ളവരെ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയെടുക്കണം. ഇതോടൊപ്പം കൊളുക്കുമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ജീപ്പ് സഫാരികൾക്കും രാത്രിയാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിൽ ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. ചിന്നക്കനാൽ, ശാന്തമ്പാറ, ദേവികുളം പഞ്ചായത്തുകളിലാണ് പ്രതിഷേധമുയരുന്നത്. ഇതിന്റെ ഭാഗമായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. സർവകക്ഷി യോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ നടത്തുവാനും നിയമ പോരാട്ടം തുടരുവാനും തീരുമാനമെടുത്തു.
നമ്മൾ ഈ ചിന്നക്കനാൽ പഞ്ചായത്തെ ബാധിക്കുന്ന രീതിയിൽ വിദഗ്ധ സമിതിയുടെ ഒരു തീരുമാനം ശരിയല്ല എന്നുള്ള തീരുമാനത്തിൽ ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും അതിലൊരു പ്രമേയം പാസ്സാക്കുകയും അത് തുടർന്ന് ഇന്ന് 3 മണിക്ക് ഒരു പൊതുയോഗം വിളിച്ച് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരെല്ലാം വിളിച്ചുകൂട്ടി ഒരു യോഗം ചേരുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു സമിതി ഇവിടുത്തെ ജനപ്രതിനിധികളെയോ മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ഉള്ള ഒരു തീരുമാനമായി കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ചിന്നക്കനാലിലെ ജനങ്ങൾക്ക് വളരെ ദുരിതം അനുഭവിക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു സാഹചര്യം മാറ്റുന്നതിന് വേണ്ടി നാളെ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
ജനങ്ങളെ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ ചെയ്യാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ആരോപണമുണ്ട്. ചിന്നക്കനാൽ പഞ്ചായത്ത് വനം ആക്കി മാറ്റുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് റിപ്പോർട്ടെന്നാണ് പ്രധാന ആശങ്ക. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.